Joppas വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഇനിയിപ്പം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പം അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളതൊക്കെ നോക്കാം. അപ്പം പോയി നോക്കട്ടെ. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലെത്തി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അനസ്തേഷ്യയൊക്കെ തന്നതിന് ശേഷമാണ് ഇത് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയത്. ശരിക്കും മരപ്പിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൊസീജിയർ ഇത് ചെയ്യുന്നത് നമുക്ക് സ്ക്രീനിൽ കാണാം ഓരോ കാര്യങ്ങളും. സാറിന് അങ്ങനെ കാണിക്കാറൊന്നുമില്ല. ഡോക്ടർ അസർ സാറ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളടുത്ത് കഥകളൊക്കെ പറഞ്ഞ് നന്നായിട്ട് സംസാരിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമുക്കങ്ങനെ ഒരു ബോറിങ്ങും കാര്യങ്ങളൊന്നും തോന്നിയില്ല. ട്രീറ്റ്മെൻറ്റ് നടക്കുക എന്നുള്ളൊരു ഫീല് പോലും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ നമ്മളെ മൂഡ് നന്നായിട്ടൊന്ന് ക്രിയേറ്റ് ചെയ്തിട്ടൊക്കെയാണ് സാറിവിടെ തിയേറ്ററിൽ അത് കൈകാര്യം ചെയ്തത്. ഒരു നാല് മണിക്കൂറിലധികം സമയമെടുത്തു. അതിനുശേഷം I C യുവിൽ കുറേ സമയം എടുത്തു. ഏകദേശം ഇവിടുന്ന് ഒരു പന്ത്രണ്ട് മണിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പോയിട്ട് രാത്രി പന്ത്രണ്ടര കഴിയുമ്പോഴാണ് റൂമിലെത്തുന്നത്. ഇതാണ് നമ്മളെ ഓപ്പറേഷൻ ചെയ്ത അസർ ഡോക്ടർ അസർ കള്ളിയത്ത് എന്ന് പറഞ്ഞ ഡോക്ടർ. ഫാമിലിയോടൊപ്പം ഞാൻ നിൽക്കുന്ന ഫോട്ടോയാണ്. ഇതാണ് അവരുടെ ഫുൾ ടീം. അതോടൊപ്പം എൻ്റെ ചേട്ടൻ ബേബി ചേട്ടനും കൂടെയുണ്ട്. അപ്പം നമുക്ക് ഫിസിയോതെറാപ്പിയിലേക്ക് പോവാം.
Five, six, seven, eight, nine, ten. Relax.
ആ ഇവിടുന്ന് ഫിസിയോതെറാപ്പി ഇതാ എക്സസൈസ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടുന്ന് കൗണ്ട് ചെയ്ത് നമ്മളിതിങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പം അത്ര ഇത് പെയിനും ഇതും സഹിച്ച് അങ്ങനെ ചെയ്യുകയില്ല. അവരിത് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഇതിലേക്ക് വരും. പിന്നെ നമുക്കിത് അറിയാവുന്ന സംഭവമാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ അത് അത്ര വലിയ മൈൻഡ് വെക്കില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇവർ കറക്ഷൻസൊക്കെ പലതും ഉണ്ടാവും എന്തിതാണെങ്കിലും. ഞാനും വിചാരിച്ച ഓ എല്ലാം ക്ലിയർ ആണല്ലോ എന്നാ. കണ്ടില്ലേ കാലിൻ്റെ ഇതൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലും അപ്പോൾ അത് കറക്റ്റാക്കിയിട്ട് അപ്പോൾ ഒരാൾ സപ്പോർട്ടിന് ഉള്ളപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പിന്നെയും കുറച്ചുകൂടെയൊക്കെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ സെൻറ്ററിലൊക്കെ പോയിട്ട് ചെയ്യുകയാണെങ്കിൽ ഇനിയിപ്പോൾ തുടക്കത്തിൽ ഇത് പിന്നെ ഊരയ്ക്കൊക്കെ ഉള്ളൊരു ഊരവേദന അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ ഉള്ളൊരു നല്ല എക്സസൈസും കൂടെയാണെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ചെയ്യുക. അതുപോലെ ഇത് തന്നെ മുട്ടുകുത്തി കയ്യും ഇതും സ്ട്രൈറ്റായിട്ട് മുട്ട് കൈ മുട്ട് മടക്കാതെ അവിടെ മാത്രം താത്തുകയും പൊക്കുകയും ചെയ്യുക.
അത് ഊരവേദനയ്ക്കുള്ള എക്സസൈസാണ്. ഇതും അത് അതിനോടനുബന്ധിച്ചിട്ടുള്ളത് തന്നെയാണ്. ഓപ്പോസിറ്റ് കയ്യ് കാല് ആണ് വരുന്നത്. ബാലൻസിൻ്റെ ഒക്കെ ചെറിയൊരു പ്രശ്നമൊക്കെ ഇത് ചെയ്ത് വന്ന ഉടനെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. ഇത് മുട്ടിലേക്കൊക്കെ ഉള്ളതിന് വേണ്ടിയിട്ട്, കാഫ് മസിലിന് വേണ്ടിയിട്ട് ചെയ്യുന്ന എക്സസൈസുകൾ. അപ്പം ആർക്കെങ്കിലും ഇതൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. ഞാനിതിപ്പോൾ ചെയ്ത് വന്നതുകൊണ്ട് എനിക്ക് കുറച്ച് പിടുത്തമൊക്കെ കൂടുതലാണ്. ഇത് കഴിഞ്ഞ ഉടനെ ഉള്ള സംഭവമായതുകൊണ്ട്. പിന്നെ കൂടെ ആളുള്ളത് കൊണ്ട് അത്ര വലിയ പ്രശ്നമില്ല. അതുപോലെ ഈ സൈക്ലിങ്ങൊക്കെ ആണെങ്കിലും നല്ലൊരിതാണ്. പെട്ടെന്ന് ബോഡി പറ്റിയതായിട്ട് നമുക്ക് ക്ഷീണവും കിതപ്പും വരും. അതിനത്രമുള്ള സംഭവമൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടാകില്ലായിരിക്കും എന്നാൽ പോലും. ഈ ഡ്രില്ലിംഗ് മെഷീനിൽ കയറാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള മെഷീനറീസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരാളെ നോക്കാൻ തന്നെ ഒരാളുണ്ട് ഇവിടെ. അതിനനുസരിച്ച് കണക്കാക്കിയിട്ടാണ് ഇവർ വിളിക്കുന്നത്. സംഭവം നല്ല രീതിയിൽ നമ്മളിനിയിപ്പോൾ അത് ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കി കൊണ്ടുവരണം, എങ്കിലല്ലേ ഇതുകൊണ്ടൊക്കെ കാര്യമുള്ളൂ ഇതൊക്കെ ചെയ്തതിന്. അങ്ങനെ ഇതിലെ മിഷനറീസ് ഓരോ സംഭവങ്ങളൊക്കെയാണ് നിങ്ങളിപ്പം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വീണ്ടും സ്ട്രെച്ചിങ് നമുക്ക് നിന്ന് ചെയ്യാം, കിടന്നും ചെയ്യാം. അത് അതാണ്. പിന്നെ സപ്പോർട്ട് ചെയ്ത് സ്ട്രെച്ച് ചെയ്യിപ്പിക്കുക പുള്ളിക്കാരൻ ഇങ്ങനെ കൊണ്ടത്തായിട്ട് രണ്ട് സൈഡിലേക്കും. അതുപോലെ തന്നെ അടുത്ത സ്ട്രെച്ചിങ് സെക്ഷനാണത്. നമ്മൾ വിചാരിച്ച മാതിരിയൊന്നും അങ്ങനെ അങ്ങോട്ട് ആകുന്നില്ല. അതുകൊണ്ട് പുള്ളിക്കാരൻ തന്നെ വീണ്ടും ഉണ്ടോ പുറത്ത് വെച്ചിട്ട് ആ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. രണ്ട് കാലും ഇങ്ങനെ മാറി മാറി. ഇതിപ്പം ചെയ്തതിൻ്റെ ഒരു പെയിനും കാര്യങ്ങളും ഉണ്ടേ, അതോട് കൂടിയിട്ട് അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്ര ഇത്. എന്നാലും കുറേ ആശ്വാസമുണ്ട് എന്തൊക്കെയാണെങ്കിലും. പിന്നെ ഡ്രില്ലിംഗ് മെഷീനിൽ കയറി എന്ന് പറഞ്ഞാൽ വലിയ സ്പീഡിലൊന്നുമല്ല, ഇങ്ങനെ മെല്ലെ നമ്മൾ ചെയ്യുന്ന മാതിരി ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. നമുക്കിത് സ്പീഡ് കുറവായിട്ടൊക്കെ തോന്നും, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പറയുന്ന മാതിരിയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്.
അങ്ങനെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളിത് ചെയ്യുന്നത് കറക്ഷൻസിന് വേണ്ടിയിട്ട് കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ മസിൽസ് ഇതാക്കുന്നതിന് വേണ്ടിയിട്ട് വൈബ്രേറ്റ് ചെയ്യുന്ന ഒരിതാണുള്ളത്. സംഭവം കുഴപ്പമൊന്നുമില്ല, നല്ല രസമാണ്. പത്ത് മിനിറ്റ് സമയം അവരിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിങ്ങനെ ചെയ്യുക. വയറടക്കം കുലുങ്ങുന്നുണ്ട്, കണ്ടില്ലേ, ചിരിയൊക്കെ വരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഇതാണ് എന്നെ ഫിസിയോതെറാപ്പി ചെയ്ത മാഷ് മുഹമ്മദ് യാസീൻ എന്ന് പറഞ്ഞ. അപ്പം ഓക്കേ.